ഇവരുടെ രണ്ടാമത്തെ ദേവൂസ് ബേക്കറിയിലെ രണ്ടാമത്തെ ഇതല്ലേ ഷോപ്പാണ്.
ഫസ്റ്റ് എവിടെയാണ്?
ഫസ്റ്റ് പാലാരിവട്ടം.
പാലാരിവട്ടം തന്നെ.
അപ്പൊ ഇതുപോലെ തന്നെ ഒരുപാട് റെസ്റ്റോറന്റും ബേക്കറിയും എല്ലാം കൂടെ.
ദേവമ്മ.
ആ ആ ഓക്കെ.
അപ്പൊ ഒരുപാട് ഷോപ്പുകൾ ഇനിയും വരട്ടെ. ഇപ്പൊ ഈ ഒരു വർഷം ഇത് തുറന്നു, ഇനി അടുത്ത വർഷം ഓരോന്നായിട്ട് വരട്ടെ. അപ്പൊ എല്ലാ ആശംസകളും. ഓക്കെ, ഒരുപാട് സന്തോഷം. എന്നാലും രണ്ടാമത്തെ ഷോറൂം തുറക്കണമെങ്കിൽ ഫസ്റ്റ് ഇത് സക്സസ് ആയതായിരിക്കല്ലോ.
ഫസ്റ്റത്തെ ആരായിരുന്നു ഇനാഗ്രേഷൻ ചെയ്തത്?
അത് കുട്ടികളാ.
കുട്ടികളായിരുന്നു.
അപ്പൊ ഇത്
അപ്പൊ ഈ രക്ഷനെ വിളിക്കാൻ കാരണം?
ഞങ്ങളൊരാഗ്രഹം.
കണ്ട് കണ്ട് അപ്പുവിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, സാറിന്.
സാന്ദ്ര
അപ്പുവിനെ മനസ്സിൽ നിന്ന് വിടാൻ പറ്റില്ല ഞങ്ങൾക്ക്, അത്ര ഇഷ്ടമാണ്.
അപ്പുവിനെ മനസ്സിൽ വിടാൻ പറ്റുന്നില്ല, പറ്റില്ല.
ഇല്ല.
അതാണ് കാരണം. എന്താ അറിയോ, ഇപ്പൊ നമ്മൾ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും മിസ് ചെയ്യുന്നു പറയുകയാണെങ്കിൽ, ഒരു ആക്ടറെ സംബന്ധിച്ച് നമ്മളൊരാളെ മിസ് ചെയ്യാന്ന് പറയാന്ന് പറയുന്നത് അവർ അത്ര ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ടിട്ടായിരിക്കില്ല. അപ്പൊ അത് തന്നെ നമ്മൾ ബ്ലെസ്സിങ് ആയിട്ടിരിക്കും. നമുക്ക് ഭയങ്കര അനുഗ്രഹമായിട്ട് ഇവരൊക്കെ ഇത്രയും സ്നേഹം എവിടെ പോയാലും ഇപ്പോഴും കഴിഞ്ഞിട്ട് പോലും അവര് കരച്ചിലാണ് മെസ്സേജ് ഒരു.
സത്യമായിട്ട് സാധനം കഴിഞ്ഞപ്പോ നല്ല വിഷമായിരുന്നു എല്ലാവർക്കും.
ആ, കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു. ഒരു പെട്ടെന്ന് പോയ അപ്പുനൊന്നും കാണാൻ പറ്റിയില്ല.
ഇത്രയും പെട്ടെന്ന് കഴിയുന്ന പ്രതീക്ഷിച്ചില്ല.
അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഈ വീട്ടിലെ ആളുകൾ കാണാത്തവര് വരെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തായി അപ്പു ഇപ്ര ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ചോദിക്കണ ഒരു അവസ്ഥയാണ് ഇപ്പൊ.
അതെ,
ആ സീരിയൽ അവസാനിച്ചപ്പോ എല്ലാവർക്കും ഭയങ്കര വിഷമായിരുന്നു.
ആ എല്ലാവരും ഇതുപോലെ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അതേപോലെ ഇനിയും അവര് വെയിറ്റിംഗ് ആണ്, നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യാന്നുള്ളത്. ഒരുപാട് മെസ്സേജസ് നമുക്ക് കുറച്ച് നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ എത്രത്തോളം സ്നേഹിച്ചു എന്ന് പറയുന്നത് നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് അവര് എത്ര മിസ് ചെയ്യുന്നെന്ന് മനസ്സിലാവുന്നത്. എവിടെ ഇട്ടാലും മിസ് ചെയ്യുന്നുള്ള പോസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്തോഷവും സങ്കടവും എല്ലാം കൂടെയാണ് നമ്മളൊരു അവസ്ഥ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, ഇത്രയും പ്രേക്ഷകർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടത് കഴിഞ്ഞിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ അത് ആ ഒരു പ്രൊജക്ടിന്റെ ഒരു വലിയൊരു വിജയമാണ്. ഞങ്ങൾക്കതിൽ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം തന്നെ.
സാധനത്തെ പോലെ.